ബിന്നിയുടെ ഗെയിം എങ്ങനെയുണ്ട് ആസ് എ വ്യൂവർ വിലയിരുത്തുമ്പോൾ?
ബിന്നിയുടെ ഗെയിമർ എന്ന് പറഞ്ഞാൽ അവള് ഒന്നാമത് അവിടെയുള്ള ആളുകളിൽ സൈസ് വെച്ച് ആള് ഭയങ്കര കുഞ്ഞാണ്.
ഉം.
പക്ഷെ അവൾ അത് വെച്ചിട്ട് അവൾക്ക് പറ്റുന്ന രീതിക്ക് മാക്സിമം ചെയ്യുന്നുണ്ട്.
ഉം.
പിന്നെ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ അവൾ വെറുതെ പോയി ഇങ്ങനെ, ഒന്നാമത് ഞാൻ ഈ ബിഗ് ബോസ് കാണാൻ തുടങ്ങിയപ്പോൾ എനിക്ക് മനസ്സിലായെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവർ ഈ കണ്ടന്റിന് വേണ്ടി, ഇപ്പൊ ബ്രോ എന്നെ ഇപ്പൊ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുവല്ലേ, നോക്കുമ്പോൾ ചോദിക്കും എന്തിനാണ് നോക്കുന്നത്?
ഉം. ഉം.
ഇത്രയേ ഉള്ളൂ. നമ്മൾ ലൈഫിൽ അടി ഉണ്ടാക്കാത്ത കാര്യത്തിനാണ് അവരവിടെ പോയി ഉടക്കുണ്ടാക്കണേ അല്ലേ?
ഉം. ഉം. ഉം.
എനിക്കങ്ങനെ ഫീൽ ചെയ്തേക്കുന്നത്.
ഉം.
അവിടുത്തെ എന്താ പറയുക, നമ്മൾ കുഞ്ഞു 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 കാര്യങ്ങൾക്ക് വേണ്ടി അടി ഉണ്ടാക്കും.
ഉം.
അപ്പം അവളങ്ങനെ അടിയുണ്ടാക്കിയില്ലെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. അവൾ പറയാനുള്ള കാര്യങ്ങൾ സ്ട്രോങ് ആയിട്ട് പറയും, നന്നായിട്ട് മുഖത്ത് നോക്കി പറയുന്നുണ്ട്.
ഉം.
അവൾ അത്യാവശ്യം മാന്യമായിട്ട് നല്ലപോലെ വേറെ വെറുപ്പിക്കാതെയൊക്കെ ഗെയിം കളിക്കുന്നുണ്ടെന്നാണ് എൻ്റെ ഒരു വിശ്വാസം.
ഉം.
പിന്നെ എനിക്ക് ഹസ്ബൻഡ് ആകുമ്പോഴത്തേക്ക് അവർ ചെയ്യുന്ന കാണാൻ നമുക്കെല്ലാം പോസിറ്റീവായിട്ടല്ലേ തോന്നുള്ളൂ.
ആ. ഉം.
എനിക്കങ്ങനെയാണ് ഫീൽ ചെയ്യുന്നത്.